കൊച്ചി കോർപ്പറേഷനിൽ വെള്ളക്കെട്ടില്ലാത്ത രണ്ട് ഡിവിഷനിൽ ഒരു ഡിവിഷൻ നമ്മുടെ എൻ്റെ ഡിവിഷൻ ഒമ്പതാം. വരാൻ പോകുന്നത് ആധുനിക രീതിയിലുള്ള ഒരു കബഡി കോർട്ട് കഞ്ഞിപ്പള്ളി കോർപ്പറേഷൻ കോളനിയിൽ നമ്മളതിൻ്റെ പ്രവർത്തനം ഇപ്പോൾ അടുത്ത് ആരംഭിക്കാൻ പോവുകയാണ്.
ആ.
പിന്നെയുള്ളത് എം കെ രാഘവൻ മെമ്മോറിയൽ ലൈബ്രറിയാണ്. അതിൻ്റെ നവീകരണ പ്രവർത്തനങ്ങൾ നമ്മളിപ്പോൾ പൂർത്തീകരിച്ചിട്ടുണ്ട്.
ശരി.
അപ്പോൾ അത് നമ്മളൊരു ഡിജിറ്റൽ ലൈബ്രറി ആക്കാൻ വേണ്ടി പോവുകയാണ്. പക്ഷേ എനിക്കുള്ളൊരു നിരാശ എന്ന് പറയുന്നത് ജനങ്ങൾ ബോധവാന്മാരല്ല. ഈ മാലിന്യ പ്രശ്നത്തിൽ ഇപ്പോൾ കാനൂസിൻ്റെ അവിടെയാണെങ്കിൽ ഡിവിഷനിലുള്ള ജനങ്ങളല്ല മാലിന്യം കൊണ്ടുവന്നിടുന്നത്, പുറത്തുനിന്നുള്ള ആളുകളാണ് കൊണ്ടുവന്നിടുന്നത്.
പുറത്തുനിന്നുള്ളവരാണ്. ഈ ജനകീയാരോഗ്യ കേന്ദ്രം ഡിവിഷനിൽ വരുമെന്ന് പ്രതീക്ഷിച്ചത് പാർട്ടിയിൽ അർഹമായ പ്രാതിനിധ്യം കിട്ടിയിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു.
കൊച്ചി നഗരസഭയിലെ ഏറ്റവും വലിയ റെഫറൻസ് ലൈബ്രറി സ്ഥിതി ചെയ്യുന്നത് എൻ്റെ ഡിവിഷനിലാണ്. ഇരുപത്തയ്യായിരത്തോളം പുസ്തകങ്ങളുള്ള എം കെ രാഘവൻ memorial library, അത് എന്നെ സംബന്ധിച്ചിടത്തോളം അഭിമാനകരമായ കാര്യമാണ്.
പുസ്തകങ്ങളുണ്ട്. അതെ.
അതിപ്പോൾ ഡിജിറ്റൽ ലൈബ്രറി ആക്കുമ്പോൾ കൂടുതൽ, പ്രത്യേകിച്ച് സ്കൂൾ വിദ്യാർത്ഥികൾക്ക് കൂടുതൽ ഗുണകരമായി മാറും എന്ന് തന്നെയാണ് കരുതുന്നത്.
കൂടുതൽ കുട്ടികൾക്കത് പ്രയോജനമാണ്.
അതിൻ്റെ നടപടിക്രമങ്ങൾ സി ആയിട്ട് ആരംഭിച്ചു.
അവിടെ ഒരു ലോക്കൽ സെക്രട്ടറി സ്ഥാനം ആ, സഖാവിന് അർഹതപ്പെട്ടതാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ജനങ്ങളെ തന്നെയാണ് വലുത്, അതിനകത്തേക്ക് അപ്പുറത്തേക്കാരും വലുതല്ല. അവിടെയാണ് ജനകീയ ആണെന്ന് അറിയപ്പെടുന്നത്.
ആ.
വളരെ സിൻസിയറായിട്ട് ഞാൻ പറയാം, കൊച്ചിയിൽ ഇതുപോലെ ഒരു എം എൽ എ ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ല. വെറുതെ കല്യാണ പരിപാടിക്കോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പരിപാടിക്കോ പോയി മുഖം കാണിക്കുന്ന പോലുള്ള ഒരു എം എൽ എ അല്ല കൊച്ചിയിൽ ഇപ്പോഴുള്ളത്.